എനിക്കൊരു സംശയമുള്ളത്, ഈ ലോകത്ത് ഇരവാദം ഇത്രമാത്രം ശക്തമാകുന്നത് ഒരു സമൂഹത്തിന് മാത്രമാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇസ്രായേലോ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്ന് പീഡ അനുഭവിക്കുന്ന വലിയൊരു ജനവിഭാഗം വേറെയുണ്ട്. പ്രത്യേകിച്ച് അതാരാണ് നമുക്കറിയാം, അത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികൾ തന്നെയാണ്. ലോകത്തെവിടെയും പീഡ അനുഭവിക്കുന്നത് ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ നേരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ അവരെ വംശഹത്യക്ക് ഇരയാക്കുന്നതൊന്നും ആരുടെ മുൻപിൽ ഒരു ചർച്ചാ വിഷയമാകുന്നില്ല. അതേസമയം അതിവേഗം വളർന്നു വരുന്ന അല്ലെങ്കിൽ ലോകം മുഴുവനും തങ്ങളുടെ ശരീഅത്ത് നിയമത്തിന് കീഴിലാക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക സമൂഹം, ഞാൻ എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, പക്ഷേ അതിൽ കുറെ ആളുകളെങ്കിലും അങ്ങ് തീവ്രമായ നിലപാടുകളോടെ പ്രവർത്തിക്കുന്നവരായിട്ട് മാറുമ്പോൾ അവർക്ക് നേരെ ഉണ്ടാകുന്ന ചെറുത്തുനിൽപ്പുകൾ മാത്രം ഒരു ഇരവാദത്തിന്റെ ഭാഗമായിട്ട് ലോകത്തിന് മുൻപിലേക്ക് കടന്നു വരുമ്പോൾ അതിലെന്തോ ഒരു സംഘടിതമായ ശ്രമമുണ്ട് എന്ന് നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഈ ഒരു സംഘടിത നീക്കത്തെ കേരളത്തിലെയോ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ കോണുകളിലിരുന്ന് അതിനെ പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഒരു മാധ്യമങ്ങളും ശ്രമിക്കുന്നില്ല എന്ന് കാണുമ്പോൾ shekinah പോലെയുള്ള ഒരു ചാനൽ അതിനൊരു നേതൃത്വം കൊടുക്കുന്നത് കാണുമ്പോൾ ആദ്യമേ തന്നെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇരവാദം ഒരു സമൂഹത്തിന് മാത്രമുള്ളതല്ല, അത് എല്ലാ സമൂഹത്തിനും ബാധകമായിട്ട് നിലനിൽക്കുന്ന ഒന്നാണ് ഈ ഇരവാദം. പ്രത്യേകിച്ച് HAMAS ഇന്ന് വലിയ ഒരു ചെറുത്തുനിൽപ്പിന്റെ സംഘടനയായിട്ട് മാറുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ലോകത്ത് അത്രമാത്രം സ്വീകാര്യത അവർക്ക് നേടിക്കഴിഞ്ഞു. ആ സ്വീകാര്യതയുടെ ഫലമെന്നായിരിക്കണം കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന കലോത്സവത്തിന് പോലും അതുമായി ബന്ധപ്പെട്ട ഒരു പേരിട്ടുകൊണ്ട് അത്രമാത്രം വിശാല മനസ്കതയോടുകൂടെ കേരളീയർ അവരെ കൈനീട്ടി സ്വീകരിക്കുന്നത് കാണുമ്പോൾ വലിയ അതിശയിക്കാനൊന്നുമില്ല. കാരണം പണ്ട് സദ്ദാം ഹുസൈൻ കൊല്ലപ്പെട്ടപ്പോൾ കേരളത്തിൽ ഹർത്താൽ നടത്തിയ ആളുകളാണ് നമ്മുടെയൊക്കെ നാട്ടിലുള്ളത്. അതുകൊണ്ട് ലോകത്തെവിടെയും ഈ ഇരവാദം ശക്തമാകുമ്പോൾ കേരളം കൈനീട്ടി സ്വീകരിക്കും. കാരണം ഇവിടെ നാല് പേര് ചേർന്ന് നിന്നാൽ വോട്ട് ബാങ്ക് അല്ലെങ്കിൽ വോട്ട് എങ്ങോട്ട് പോകുമെന്നുള്ള ഒരു ചിന്ത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരെല്ലാം അതിന് മൗന അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെന്റ് എന്ന നിലയിലേക്ക് ഈ HAMAS 1987 മുതൽ ശക്തമാകുന്ന ഈ കാലയളവിൽ അത്രമാത്രം അവർ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും തീർത്തുകൊണ്ട് അവര് ഇസ്രായേലിന് നേരെ അതിക്രമങ്ങൾ ഒന്നൊന്നായിട്ട് അഴിച്ചുവിടുമ്പോൾ ഇവർക്കാർക്കും കാണാതെ പോകുന്ന ഒരു ഇരവാദം, ഈ ഒരു ഇസ്ലാമിക സമൂഹത്തിന് നേരെ ഉണ്ടാകുന്ന അല്ലെ തിരിച്ചടികൾ, അതൊരു വലിയ ഒരു വിഷയമാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയക്കാരായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആയിക്കൊള്ളട്ടെ, അവരൊക്കെ ഇത് മാത്രം ഉയർത്തി കാണിക്കുമ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയ ഈ കേരളത്തിലെ ആളുകളും അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരൊക്കെ ഇവരുടെ കൈകളിലായി പോകുന്നു. ഇവരെ ഈ കേരളത്തിലെ സെലിബ്രിറ്റീസ് പോലും ഇവരെ എത്രത്തോളം വാനോളം പുകഴ്ത്തുമ്പോൾ അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ട് ഈ ഒരു സംഭവം ഉയർത്തി കാണിക്കുന്നു. അതിലുപരി തങ്ങളുടേതായ ജാതി മത സംവിധാനങ്ങളെ ഒന്നുകൂടെ പ്രോത്സാഹനജനമാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു നയം കൂടെ ഉണ്ട് എന്ന് വേണം നമ്മൾ ഇതിനെ മനസ്സിലാക്കാൻ. കാരണം തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ക്രിസ്ത്യാനികൾ പീഡ അനുഭവിക്കുന്ന കാണുമ്പോൾ, നൈജീരിയയിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നതിനെ കുറിച്ച് കാണുമ്പോൾ നമുക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇവിടെ എന്റെ കയ്യിൽ ഒരു മാഗസിൻ ഇരിപ്പുണ്ട്. ആ മാഗസിന്റെ കവർ പേജിനകത്ത് ഈജിപ്തിലെ ക്രൈസ്തവർ അനുഭവിക്കുന്ന കുറെ ദുരന്തങ്ങളെ കുറിച്ചും അവരുടെ പീഡനങ്ങളെ കുറിച്ചുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ ആർക്കും വിഷയമല്ല. ഞങ്ങൾക്ക് മാത്രം അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന് നേരെ ഉണ്ടാകുന്നത് മാത്രം ഒരു ചർച്ചാ വിഷയമാകുന്നത് കാണുമ്പോൾ അതിന്റെ പിന്നിൽ എന്തോ രാഷ്ട്രീയ പ്രേരിതമുണ്ട്, അതിന്റെ പിന്നിൽ എന്തൊക്കെയോ രാഷ്ട്രീയമായ നിലപാടുകളുണ്ടെന്ന് ഇന്നലത്തെ ഡൽഹിയിൽ നടന്ന ഒരു കോടതി വിധിയുടെ പശ്ചാത്തലം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ 2047 ആകുമ്പോഴേക്കും ഇന്ത്യ ശരീഅത്ത് നിയമത്തിന്റെ ഭാഗമാക്കി മാറ്റുമെന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ പരസ്യമായിട്ട് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് കോടതിയുടെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഈ വസ്തുതകളെല്ലാം കൂടെ ചേർത്ത് വെച്ച് വായിച്ചു നോക്കുമ്പോൾ ഇതൊരു സംഘടിത ശ്രമമാണ്. ആളുകളുടെ മുമ്പിൽ ഞങ്ങൾ പീഡ അനുഭവിക്കുന്നവരാണ്, ഞങ്ങളെ ഉൾക്കൊള്ളണം, ഞങ്ങൾ സ്വീകരിക്കപ്പെടേണ്ടവരാണ്, ഞങ്ങൾ ലോക സമാധാനത്തിന്റെ വക്താക്കളാണെന്ന് ഒരു ബോധപൂർവം കൊണ്ടുവരുവാനാണ് ഈ സെലിബ്രിറ്റീസ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാധാരണപ്പെട്ട ആളുകൾ അത് വിശ്വസിച്ച് അതിന്റെ പിന്നാലെ അങ്ങ് പോകും. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ മുഖത്തെ വികൃതമാകുന്ന അവസരത്തിൽ അതിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ശ്രമമായിട്ട് ഇതിനെ കാണാൻ കഴിയുന്നുള്ളൂ. അല്ലാതെ വലിയ സ്നേഹമുണ്ടായിട്ടോ വലിയ ജാതി സമുദായ സ്നേഹമൊന്നുമല്ല. ഞങ്ങൾ പാപങ്ങളാണ്, അയ്യോ പാപങ്ങളാണ്, ഞങ്ങളെ രക്ഷിക്കണമെന്നുള്ള ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനാണ് ഇപ്പൊ റാഫയിലേക്ക് എല്ലാവരും പോകുന്നു, അല്ലെങ്കിൽ റാഫയിലേക്ക് ഈ ഒരു ചിത്രത്തിന്റെയൊക്കെ ഭാഗമായിട്ട് കുറെ ആളുകൾ പ്രതികരിക്കുന്നത്. അതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇതിപ്പോ റാഫയുടെ ഈ ഒരു ചിത്രം കൊണ്ടുവന്നിട്ട് ആളുകൾ ശ്രമിക്കുന്ന ഇല്ലേ, ഇത്ര ആളുകൾ ശ്രമിക്കുന്നത് ഞങ്ങൾ പാപങ്ങളാണ്, ഞങ്ങളല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഞങ്ങളെ നേരെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ചെറുത്തുനിൽപ്പ്, അതൊരു സ്വാഭാവികമായ പ്രവണതയാണ് ഈ ചെറുത്തുനിൽപ്പ്. അങ്ങനെ വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. ലോകം മുഴുവനും ഇസ്ലാമിക ഭീകരതയുടെ കീഴിലേക്ക് കൊണ്ടുവന്ന് ഇസ്ലാമിസ്റ്റുകളുടെ ഭീകരമായ നിലപാടുകളോട് കൊണ്ടുവന്ന് ലോകം മുഴുവൻ തങ്ങളുടെ കീഴിലാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ കാര്യമൊന്നും ഇതിന്റെ പിന്നിലില്ല. അതാണ് മറ്റൊരു സത്യം.